Hello guys, welcome to my YouTube channel. ഞാൻ എണീച്ചു, എനിക്ക് സ്കൂൾ ഓപ്പണായി. എനിക്കിനി ബ്രഷ് ചെയ്യണം. അപ്പം ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം. നിങ്ങളെല്ലാവരും എണീച്ചോ? അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നു. ഇനി എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ ഞാൻ ചായ കുടിക്കാനിരുന്നു. എനിക്കിന്ന് ദോശയും ചട്നിയും ആണ്. നിങ്ങളെല്ലാം ചായ കുടിച്ചോ? എന്താ ഇന്ന് കഴിച്ചേ? എല്ലാവരും സ്കൂളിൽ പോവാൻ റെഡി ആയോ? അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ.
ഉപ്പ് കുറവുണ്ടോ ചട്നിയിൽ? ഇല്ല. ഉം?
പിന്നെ ചായയെല്ലാം കുടിച്ചിനി ഞാൻ മുടി കെട്ടിന്ന്.
അപ്പോൾ ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായി. എൻ്റെ പുതിയ യൂണിഫോമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ യൂണിഫോം ഇഷ്ടപ്പെട്ടോ? നിങ്ങളെല്ലാവരും പോവാൻ റെഡിയായോ? ഞാൻ സ്കൂൾ വിട്ട് വന്ന് എനിക്കിന്ന് പന്ത്രണ്ടര വരെ ഉണ്ടായില്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പം ആ, കുളിച്ചിട്ട് ചോറ് കഴിക്കാൻ വന്നതാണ്. എനിക്കിന്ന് ചോറിന് തോരക്കറിയും മുട്ട ബുർജിയും പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് പൊട്ടറ്റോ ഫ്രൈ, അതും പിന്നെ ഈ അച്ച നാരങ്ങ നാരങ്ങ അച്ചാറുമാണ്. നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ?
ഞാൻ ഓട്ടോ കഴിയുമ്പോൾ ഇവിടെ നല്ല മഴയുണ്ടായി. അതുകൊണ്ട് ഇപ്പം നല്ല മഴ പെയ്യുന്നേ. നിങ്ങൾ എല്ലായിടത്തും മഴയുണ്ടോ ഇപ്പം? ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇപ്പം മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടതിൽ നല്ലോണം മഴയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഞാൻ മതിലിൻ്റെ മുകളിൽ നല്ല സുഖസുന്ദരമായി ഇരിക്കുകയാണ്. മുകളിൽ ആകാശം നല്ല മഴ ഇരുട്ട് കൂടിയിട്ടുണ്ട്. നല്ലോണം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇടി മുട്ടുന്നുണ്ട് നല്ലോണം. നിങ്ങളുടെ അടുത്ത് എല്ലായിട്ടും മഴയെല്ലാം പിടിച്ചിട്ടുണ്ടോ? ഇടിയുണ്ടോ? നമ്മുടെ അടുത്ത് ഇന്നലെ മുതൽ രാത്രി കറണ്ട് പോക്ക്, ഇങ്ങനെ കറണ്ട് വരും കറണ്ട് പോകും, അങ്ങനെ അതിൻ്റെ നല്ലോണം ഇടിയും മുട്ടുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ട് കിടക്കുമ്പോൾ നല്ല തണുപ്പും ഉണ്ട്.